ആരാ RSSന്റെ ഏജന്റ്? ആരാ RSSന്റെ ഏജന്റ്? അത് VD Satheesan RSSന്റെ ഏജന്റാണ്.
ആരാണ് കേരളത്തിൽ RSSുമായി ചേർന്നത്? കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചു നോക്കാം. 1960-ലെ തെരഞ്ഞെടുപ്പ്. പട്ടാമ്പിയിൽ EMSനെതിരെ പി മാധവമേനോനെ മത്സരിപ്പിക്കാൻ ജനസംഘം തീരുമാനിക്കുന്നു. പത്രിക സമർപ്പിച്ച് പ്രചാരണം തുടങ്ങിയ ജനസംഘം പൊടുന്നനെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുന്നു. ശേഷം ജനസംഘം പരസ്യമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകുന്നു. കോൺഗ്രസ് നേതാവ് എ രാഘവൻ നായർക്ക് വേണ്ടി ജനസംഘം നേതാവ് ദീനദയാൽ ഉപാധ്യായ വരെ പട്ടാമ്പിയിൽ വന്ന് വോട്ട് തേടി. പരസ്യമായ സംഘപരിവാർ ബാന്ധവത്തിലും അന്ന് കോൺഗ്രസ് തോൽക്കുകയാണുണ്ടായത്. 7000-ൽ പരം വോട്ടുകൾക്ക് അന്ന് EMS വിജയിച്ചു. 1971-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. 71-ൽ അഞ്ചാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി AKG മത്സരിച്ചപ്പോൾ കോൺഗ്രസിനും ജനസംഘത്തിനും ഒറ്റ സ്ഥാനാർത്ഥിയായിരുന്നു. ജനസംഘം നേതാവായിരുന്ന TC ഗോവിന്ദനായിരുന്നു അന്ന് കോൺഗ്രസ് RSS സഖ്യ സ്ഥാനാർത്ഥി. നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥി M Rajagopal പിൻവാങ്ങി. എന്നാൽ പാലക്കാട്ടെ ജനത അന്ന് സഖാവ് AKGയെ വിജയിപ്പിക്കുകയാണ് ചെയ്തത്. 1980 ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ. 1980-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മണ്ഡലത്തിൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് RSSകാരനായ O രാജഗോപാലായിരുന്നു. അന്ന് കോൺഗ്രസ് ഐക്കാർ RSSകാരന് വേണ്ടി വോട്ട് തേടി. എതിർ സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ടായിരുന്ന CPMലെ A രാമണ്ണറെ 70,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അന്ന് വിജയിച്ചത്. 1980-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരിങ്ങളം മണ്ഡലത്തിൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥി RSSകാരനായ സാക്ഷാൽ KG മാരാരായിരുന്നു. ഇടതുമുന്നണി സ്ഥാനാർത്ഥി AK ശശിധരനായിരുന്നു അന്നവിടെ വിജയിച്ചത്. 1980-ൽ എടക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥി മറ്റാരുമായിരുന്നില്ല, മുൻ KPCC president K Sudhakaran. RSSകാരനായ O രാജഗോപാലും KG മാരാരും അംഗങ്ങളായ ജനതാ പാർട്ടിയിൽ നിന്ന് അതേ ചിഹ്നത്തിലായിരുന്നു സുധാകരൻ മത്സരിച്ചത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ അഖിലേന്ത്യാ ലീഗിലെ VPV മൂസയാണ് അന്ന് സുധാകരനെ പരാജയപ്പെടുത്തിയത്. ഒറ്റപ്പാലം മണ്ഡലത്തിൽ ജനതാ പാർട്ടിയിലെ PR നമ്പ്യാർക്ക് വേണ്ടിയാണ് കോൺഗ്രസുകാർ പ്രവർത്തിച്ചത്. ഇടതുപക്ഷത്തെ VC കബീറാണ് അന്ന് വിജയിച്ചത്. ചവറയിൽ ബേബി ജോണിനെതിരെ കോൺഗ്രസ് ജനതാ പാർട്ടി കൂട്ടുകെട്ടിനായി മത്സരിച്ച് പരാജയപ്പെട്ടത് ജനതാ പാർട്ടിയിലെ C രാജേന്ദ്രനായിരുന്നു. 1991 കോലിബി സഖ്യം. 91-ലെ ബേപ്പൂർ നിയമസഭ, വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കോലിബി സഖ്യം അരങ്ങേറി. വടകര ലോക്സഭാ മണ്ഡലത്തിൽ കോലിബി സ്ഥാനാർത്ഥിയായി മത്സരിച്ച അഡ്വക്കേറ്റ് രത്നസിംഗ് തന്റെ ആത്മകഥയിൽ 91-ലെ കോൺഗ്രസ് ലീഗ് BJP ബാന്ധവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. പരസ്യമായ കോലിബി സഖ്യത്തിന്റെ രൂപവൽക്കരണത്തിനും മുന്നിൽ നിന്നത് BJPയിലെയും കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും പ്രമുഖ നേതാക്കൾ തന്നെയായിരുന്നെന്ന് ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ പൊതു സ്ഥാനാർത്ഥി ഡോക്ടർ K മാധവൻകുട്ടിയും പിന്നീട് വെളിപ്പെടുത്തി. ഇതേ കോലിബി തന്നെയാണ് പിന്നീട് 2016-ൽ നേമത്തും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരും കണ്ടത്.